മറ്റൊരു സാമ്പത്തിക വർഷം അവസാനിച്ചിട്ടും കരിക്കിൻമേട് പരുന്തുംപാറ റോഡിന് ശാപമോക്ഷമില്ല. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്ക് ഇവിടെ ന്യായീകരണവുമില്ല. നിരവധി ടൂറിസ്റ്റുകൾ ദിവസേന എത്തുന്ന പരുന്തുംപാറയോടാണ് കാമാക്ഷി പഞ്ചായത്തിന്റെ അനാസ്ഥ തുടരുന്നത്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽപ്പെടുന്ന കരിക്കിൻമേട് പരുന്തുംപാറ റോഡാണ് അവഗണനയുടെ ബാക്കി പത്രമായി അവശേഷിക്കുന്നത്. വിനോദസഞ്ചാരികൾ ഏറെ എത്തുന്ന പരുന്തുംപാറയുടെ ഏറ്റവും വലിയ ആവശ്യവും സഞ്ചാരയോഗ്യമായൊരു റോഡ് എന്നതാണ്. 2021-22 വർഷത്തിൽ 112 മീറ്റർ മാത്രം 5 ലക്ഷം മുതൽ മുടക്കി കോൺക്രീറ്റ് ചെയ്തതല്ലാതെ യാതൊരുവിധ ശ്രദ്ധയും പഞ്ചായത്ത് മേഖലയിൽ പുലർത്തിയിട്ടില്ല. 2022-23-ൽ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി മൺപാതയുടെ നവീകരണം എന്ന പേരിൽ നേർച്ചയും കഴിച്ചു. എന്നാൽ ഇതൊന്നും മേഖലയുടെ സഞ്ചാര സൗകര്യത്തിന് യാതൊരു സഹായവുമല്ല.
ഇത് പരുന്തുംപാറയ്ക്കുള്ള ഒരു വഴിയാണ്. സത്യത്തിലൊരു വാഹനം കടന്നു പോയി കഴിഞ്ഞാൽ മറ്റൊരു വാഹനത്തിനും ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ വഴി അങ്ങോട്ട് പോകുന്നത്. ഏതാണ്ട് കുറേ ദൂരം മാത്രമേ കോൺക്രീറ്റ് ഉള്ളൂ, ബാക്കി മണ്ണ് വഴിയാണെന്ന് പറഞ്ഞാലും അത് സഞ്ചാര യോഗ്യം ആണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട്.
ഒരു സാമ്പത്തിക വർഷം കൂടി അവസാനിച്ചിട്ടും മറ്റൊരു വർഷകാലത്തിലേക്ക് പ്രവേശിക്കാറായിട്ടും അനങ്ങാപ്പാറ നയമാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അധികൃതർ കരിക്കിൻമേട് പരുന്തുംപാറയോട് കാണിക്കുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.